ബി ജെ പിയുടെ മുനമ്പം നയതന്ത്രവും നമ്മൾ കണ്ട നീക്കമാണ്. ഭൂമി പ്രശ്നം നേരിടുന്നവരെയും പിന്തുണയ്ക്കുന്നവരെയും ഒപ്പം ചേർത്താണ് BJP മുനമ്പത്ത് കളം നിറഞ്ഞത്. മുനമ്പത്ത് അൻപത് പേർ ബി ജെ പിയിലെത്തിയത് നേട്ടമെന്നാണ് വിലയിരുത്തൽ. ഈ മാസം പതിനഞ്ചിന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് പങ്കെടുക്കുന്ന നന്ദി നന്ദി മോദി പരിപാടി ഉണ്ടാകും. അതിൽ സമരസമിതിയുടെ ഭാഗമായവരും പങ്കെടുക്കുന്നുണ്ട്. സമരസമിതി പ്രതിനിധികൾക്ക് പ്രധാനമന്ത്രിയെ കാണാനും അവസരമൊരുക്കും. സജോ ദേവസ്യ മുനമ്പത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് സജോ ദേവസ്യ. മുനമ്പം നയതന്ത്രം ഫലിച്ചു എന്ന വിലയിരുത്തലാണോ, പ്രത്യേകിച്ചും അൻപത് പേരെ ഈ സമരക്കാരെ തന്നെ പാർട്ടിയിലെത്തിക്കാൻ കഴിഞ്ഞതോടെ ബി ജെ പിയുടെ വിലയിരുത്തൽ?
Sujaya, good morning. Munambam വഴി സംസ്ഥാനത്ത് കൂടുതൽ താമര വിരിയാനുള്ള സാഹചര്യം ഒരുങ്ങുമോ എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മുനമ്പത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായി എന്ന് തന്നെയാണ് BJP ഇപ്പോൾ വിലയിരുത്തുന്നത്. അതായത് മുനമ്പത്തെ ഈ ഭൂമി പ്രശ്നം നേരിടുന്ന ജനത നൂറ്റി എഴുപത്തിയെട്ട് ദിവസമായി സമരം ചെയ്യുകയാണ്. ആദ്യഘട്ടം മുതൽ തങ്ങളെ തങ്ങൾക്ക് പിന്തുണ വേണം, സഹായം വേണം എന്ന അഭ്യർത്ഥന യു ഡി എഫും എൽ ഡി എഫും കാര്യമായ രീതിയിൽ ചെവിക്കൊണ്ടില്ല എന്ന അഭിപ്രായം ഈ ഭൂമി പ്രശ്നം നേരിടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അത് മുനമ്പത്ത് മാത്രമല്ല, സംസ്ഥാനത്തുടനീളം അതിൻ്റെ അലേലു അലേലുകളുണ്ടായി. കെ സി ബി സി തന്നെ അസാധാരണമാം വിധം കേരളത്തിലെ മുഴുവൻ എം പിമാരോടും waqf നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണമെന്ന് ആഹ്വാനം ചെയ്ത തലത്തിൽ.
ഓക്കെ, എന്തായാലും മുനമ്പത്ത് നന്ദി മോദി പരിപാടിയും സംഘടിപ്പിക്കാൻ പോവുകയാണ്. കേന്ദ്രമന്ത്രി അടക്കം എത്തിക്കുന്നു. നമുക്ക്.